ഫുൾ എ പ്ലസ് വാങ്ങിയ ഒരു കുട്ടിക്ക് സീറ്റ് കിട്ടുന്നില്ലാത്ത അവസ്ഥയിൽ പരാതി പറയേണ്ടി വരുന്നു എന്ന് പറയുമ്പോൾ തിരിച്ചറിയുക ഓപ്പർച്യൂണിറ്റീസിന് കാത്തു നിൽക്കുന്ന ആളുകളുടെ എണ്ണം കുറവാണ് ഹൗ ടു മേക്ക് യുവർ സെൽഫ് കോമ്പറ്റിറ്റീവ് നിങ്ങൾ നിങ്ങളുടെ പേഴ്സണൽ സ്കിൽസിനും നിങ്ങൾ ഇമ്പ്രൂവ് ചെയ്യണം നിങ്ങളുടെ മാർക്കും നിങ്ങളുടെ സർട്ടിഫിക്കറ്റും അലോൺ മൂൺ ഹെൽപ്പ് ചെയ്യും അതിനപ്പുറത്തേക്ക് പേഴ്സണലൈസ്ഡ് ആയിട്ട് നിങ്ങളുടെ പാഷന് നിങ്ങൾ ഫോളോ ചെയ്യാൻ തയ്യാറാകുമ്പോഴാണ് വിജയമുണ്ടാകുന്നത് പണ്ടൊക്കെ കഷ്ടപ്പെട്ട് പഠിക്കാൻ മാത്രം ആളുകൾ പറഞ്ഞിരുന്നു ഇന്ന് ഇഷ്ടപ്പെട്ട് കൂടെ പഠിച്ചാലേ കഷ്ടപ്പാടിന് റിസൾട്ട് ഉണ്ടാവുകയുള്ളൂ എന്നുള്ളത് ഈ കാലം നമ്മളോട് പറയുന്നുണ്ട് അപ്പം നിങ്ങൾക്ക് എന്തിനാണ് നിങ്ങളുടെ ഇഷ്ടം നിങ്ങളുടെ പ്രയോറിറ്റി എന്താണ് നിങ്ങളുടെ ചോയ്സ് എന്താണ് അത് നിങ്ങൾ നിങ്ങളോടാണ് സംസാരിക്കുന്നത് രക്ഷിതാക്കളും തിരിച്ചറിയേണ്ട ഒരു കാര്യം നമ്മൾ കുട്ടിയെ മെഡിസിൻ അയക്കാൻ നിർബന്ധിച്ച് പറഞ്ഞയക്കുന്നതോ എഞ്ചിനീയറിംഗ് തന്നെ എടുക്കണമെന്ന് നമ്മുടെ ആഗ്രഹം അടിച്ചേൽപ്പിക്കുന്നതിനോ പകരം ആ കുട്ടിയുടെ കഴിവ് എന്തിനാണ് ആ കുട്ടിയുടെ പാഷൻ എന്തിനാണ് എന്നും കൂടെ തിരിച്ചറിഞ്ഞ് പ്രോത്സാഹിപ്പിച്ചാൽ ഒരുപക്ഷെ ഇഷ്ടമില്ലാത്ത ഡോക്ടർ ആവുന്നതിനേക്കാളും നല്ലത് ഒരു ചിത്രകാരിയോ ചിത്രകാരനോ ആവുന്നതായിരിക്കും ഈ കാലഘട്ടത്തിലെ സ്കിൽ എന്നുള്ളത് നിങ്ങളുടെ നിങ്ങളുടെ സ്കില്ലുകളെ ലോകത്തോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഒരാളുടെ വേണ്ടാത്തൊരു കാലത്തിലേക്ക് നിങ്ങൾ വന്നിരിക്കുന്നു എന്നുള്ളതാണ് നിങ്ങൾ ഒരു കാര്യം പരിശോധിച്ചു നോക്കുക ലോകമെമ്പാടുമുള്ള സൂപ്പർ ഹീറോ സിനിമകൾ എങ്ങനെയാണ് ഇതിന് മുമ്പ് പുറത്തു വന്നിരുന്നത് സൂപ്പർ ഹീറോ സിനിമകളുടെ വേഷം എന്തായിരുന്നു സൂപ്പർ ഹീറോ സിനിമകളിലെ സൂപ്പർമാന്റെ വേഷം എന്താണ് ബാറ്റ്മാന്റെ വേഷം എന്താണ് അവഞ്ചേഴ്സിലെ നായകന്റെ വേഷം എന്താണ് ക്യാപ്റ്റൻ അമേരിക്ക സീരീസിലെ ആളുകളുടെ വേഷം എന്താണ് സൂപ്പർ ഹീറോസിനെ ലോകത്ത് കൊണ്ട് നടത്തുമ്പോൾ അവരുണ്ടാക്കിയിരുന്ന ഒരു ഒരു കുറെ സാധനങ്ങളുണ്ടായിരുന്നു പക്ഷെ ഇവിടുന്ന് ഒരു സൂപ്പർ ഹീറോ ഇവിടെ കഴിഞ്ഞ വർഷങ്ങളിൽ പുറത്തറി ഒരു സൂപ്പർ ഹീറോ വയനാടിന്റെ കുറുക്കമൂല എന്ന് പറയുന്ന പ്രദേശത്താണ് ചേച്ചി പുറത്തു വന്നത് കുറുക്കംമൂലയിലെ സൂപ്പർ ഹീറോയുടെ വേഷം കൈലും ഉണ്ടാണ് കുറുക്കം സൂപ്പർ ഹീറോയുടെ വേഷം ചാക്ക് കൊണ്ട് മുഖം മറച്ചിട്ടാണ് കണ്ണടയും ക്ലാസും ഒന്നുമല്ല മിന്നൽ മുരളി എന്ന് പറയുന്ന ബേസിൽ ജോസഫിന്റെ ടൊവിനോ തോമസിന്റെ സൂപ്പർ ഹീറോ കുറുക്കം മൂലയിലെ ചാക്ക് കൊണ്ട് മുഖം മറച്ച കൈലി കൊടുത്ത സൂപ്പർ ഹീറോ നെറ്റ്ഫ്ലിക്സിന്റെ ടോപ്പ് ചാർട്ട് ലോകത്ത് ആദ്യ നാല് സ്ഥാനങ്ങളിൽ വന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾ അറിയാൻ നോ ഐഡിയ എ പ്രോഡക്റ്റ് ഓർ യുവർ സ്കിൽ കൺഫൈൻഡ് നിങ്ങളുടെ ഒരു സ്കില്ലിനെയും ഇന്ന് ജോഗ്രലി കൺഫൈൻ ചെയ്ത് നിർത്താൻ കഴിയില്ല നിങ്ങൾ നന്നായി പാടുമെങ്കിൽ നിങ്ങൾ നന്നായി പഠിക്കുമെങ്കിൽ നിങ്ങൾ നന്നായി വരക്കുമെങ്കിൽ നിങ്ങൾ നന്നായി ഓടുമെങ്കിൽ നിങ്ങൾ നന്നായി ഫുട്ബോൾ കളിക്കുമെങ്കിൽ നിങ്ങൾ നന്നായി സംവിധാനം ചെയ്യുമെങ്കിൽ നിങ്ങൾ നന്നായി തിരക്ക് തെഴുതു നിങ്ങൾ നന്നായി സ്റ്റിച്ച് ചെയ്യുമെങ്കിൽ നിങ്ങൾ നന്നായി ചെടി വളർത്തുമെങ്കിൽ നിങ്ങൾ നന്നായി കുക്ക് ചെയ്യുമെങ്കിൽ നിങ്ങൾ നന്നായി പെയിന്റ് ചെയ്യുമെങ്കിൽ നിങ്ങൾ എന്ത് നന്നായി ചെയ്യാൻ തീരുമാനിച്ചാലും അത് ലോകത്തെവിടെയും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഒരു ദിവസമുള്ള രണ്ട് ജി ബി ഡാറ്റയും ആറിഞ്ച് സ്ക്രീനും മതി എന്ന് പറയുമ്പോൾ വടകരയുടെ വൈബിനെ ഇനി പിടിച്ചു നിർത്താൻ പറ്റില്ല എന്നുള്ള കോൺഫിഡൻസ് ഈ സംഗമത്തിലിരിക്കുന്ന മുഴുവൻ ആളുകളിലൂടെയും വരണം ബിലീവ് ഇൻ യുവർ സെൽഫ് നിങ്ങളുടെ കഴിവിൽ നിങ്ങൾ വിശ്വസിക്കുക അതിന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള കോൺഫിഡൻസ് ഉണ്ടാക്കുക അതിന് പേഴ്സണലി നിങ്ങൾ ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടേയിരിക്കുക അതിൻ്റെ ഇടയിൽ പരാജയങ്ങൾ ഉണ്ടാവാം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ പറയുന്ന പിന്നെ പിന്നെ ജൂൺ മാസം മുപ്പതാം തീയതി നമ്മൾ ആഘോഷിക്കുന്ന വിജയം ഇരുപത്തി ഒൻപതാം തീയതി രാത്രി വെസ്റ്റ് ഇൻഡീസിൽ വെച്ചിട്ട് അമേരിക്കൻ നാടുകളിൽ വെച്ചിട്ട് ഇന്ത്യയുടെ ക്രിക്കറ്റ് ടീം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിന് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഇരുപത്തിനാല് വരെയുള്ള പതിമൂന്ന് വർഷത്തെ പരാജയങ്ങളുടെ കഥ കൂടെ പറയാനുണ്ട് എന്നുള്ളത് നിങ്ങൾ തിരിച്ചറിയാം അപ്പൊ അവിടെയാണ് സെറ്റ് ബാക്കുകളിൽ തിരിച്ചു വരാനുള്ള കോൺഫിഡൻസ് ഉണ്ടാക്കലാണ് വിദ്യാഭ്യാസം അവിടെയാണ് വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം എം പി പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം ലഹരിക്കെതിരായിട്ടുള്ള പോരാട്ടം ഞാൻ പറയുന്നത് നിങ്ങൾ ഇന്നലെ കണ്ട ജസ്പ്രീത് ബുംറയുടെ ഒരു ബോൾ ആ ബോള് ആ അദ്ദേഹം പതിനെട്ടാമത്തെ ഓവർ എറിയാൻ അറിയുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ബാറ്റ്സ്മാൻ്റെ സ്റ്റെമ്പും തകർത്ത് കറന്നു പോകുന്നതിനേക്കാൾ അത് കാണുമ്പോ ഒരു ലഹരിയും ഒരു ലഹരിയും എക്കും തരാനില്ല എന്നുള്ള തിരിച്ചറിവ് ഈ സമൂഹത്തിൽ ഉണ്ടായേ പറ്റൂ മനോഹരമായ ഒരു പാട്ട് കേൾക്കുമ്പോൾ അതിന് കാതൊർക്കുമ്പോ ടൈലർ സ്വിപ്റ്റിന്റെ ഒരു പാട്ടിനെ ആരാധിക്കുന്ന അല്ലെങ്കിൽ ബി ടി എസിന്റെ ആരാധകരുള്ള ആളുകൾ ഇതിലുണ്ടോ ബി ടി എസ് കാരുണ്ടോ ഉണ്ടോ ബ്ലാക്ക് പിങ്കിന്റെ ആരാധകരുണ്ടോ ആ ബ്ലാക്ക് പിങ്കിനെയും ബി ടി എസിനെ ആരാധിക്കുന്ന ആളുകൾക്ക് മറ്റെന്തിനാണ് ഒരു ലഹരിയുടെ ആവശ്യം വരുന്നത് ലയനൽ മെസ്സിയുടെ മനോഹരമായ ഒരു ഗോളിന് വേറെ ഏത് ലഹരിയേക്കാൾ കൂടുതൽ കരുത്തുണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിഞ്ഞൂടെ ക്രിസ്റ്റ്യാനോ റൊണാൾഡോയുടെ ഒരു സ്യൂ കാണുമ്പോൾ അത് നമുക്ക് നൽകുന്ന ആവേശത്തെക്കാൾ ഏത് മദ്യത്തിനാണ് ഏത് മയക്കുമരുന്നിനാണ് നമുക്ക് ആവേശം നൽകാൻ കഴിയുന്നത് സോ ലെറ്റ് നോട്ട് ഗോ ബിഹൈൻഡ് ദാറ്റ് അത് നിങ്ങളും കൂടെ എടുക്കേണ്ട ഒരു തീരുമാനമാണ് നമ്മുടെ ക്യാമ്പസുകളിൽ നിന്ന് ഞാൻ നിങ്ങളെ സീരിയസ് ആയിട്ട് അലേർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നു ഞാൻ ഇവിടെ വന്ന് കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നിരവധി മരണവാർത്തകൾ ഞാൻ കേൾക്കേണ്ടി വന്നു ഈ പ്രദേശങ്ങളിൽ നിന്ന് മരണവാർത്തകൾ കേൾക്കേണ്ടി വരുന്നത് ലഹരിക്ക് അഡിക്റ്റഡ് ആയിട്ടുള്ള ചെറുപ്പക്കാർ മരിക്കുന്നതിനെ സംബന്ധിച്ചുള്ള വാർത്തകൾ ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ ശ്രദ്ധിച്ചിരുന്നു അത് കേൾക്കേണ്ടി വന്നു ദാറ്റ് മീൻസ് നമുക്കിടയിൽ ആരൊക്കെയോ ആ വഴിയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് നമ്മൾ അവരുടെ യഥാർത്ഥ സുഹൃത്തുക്കളാണെങ്കിൽ പിടിക്കേണ്ട സമയമാണ് അവരെ അത് അങ്ങനെ ഇഗ്നോർ ചെയ്ത് അവൻ അങ്ങനെ ആക്കോട്ടെ അല്ലെങ്കിൽ അവൾ അങ്ങനെ അയക്കോട്ടെ എന്ന് പറഞ്ഞ് ടു ദം ഇനി നിങ്ങൾ ഐഡന്റിറ്റി വ്യക്തമാക്കാത്ത തരത്തിൽ ടോക്ക് ടു ഇങ്ങനെ ഒരു ഹാബിറ്റ് ഉണ്ടെന്ന് ഒരു ടീച്ചറോട് ആരും അറിയാതെ അവനെ രക്ഷപ്പെടുത്താൻ വേണ്ടി പോയി പറഞ്ഞു കൊടുക്കുന്നവനാണ് അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കുന്നവളാണ് യഥാർത്ഥ സുഹൃത്ത് എന്നുള്ള കാര്യത്തിന് ഒരു സംശയവും വേണ്ട നിങ്ങളുടെ സൗഹൃദത്തെ നിങ്ങൾ വാല്യൂ ചെയ്യുന്നുണ്ടെങ്കിൽ അത് ചെയ്യണം അപ്പൊ അതിനെതിരായിട്ടുള്ള പോരാട്ടം ഒക്കെയായി ഈ വേദി നമുക്ക് മാറാൻ കഴിയട്ടെ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല നിങ്ങളുടെ കഴിവിൽ നിങ്ങൾ വിശ്വസിക്കുക ആ കഴിവുമായിട്ട് മുന്നോട്ട് പോവുക പ്രോത്സാഹിപ്പിക്കാൻ ഇതുപോലുള്ള വേദികൾ ഉണ്ടാകുമ്പോൾ എക്സ്പെക്ട് ബേസ്റ്റ് ചിലപ്പം തിരിച്ചടികൾ ഉണ്ടാവും അതിനെ അതിജീവിച്ച് മുന്നോട്ട് വരാനും കഴിയട്ടെ നമ്മുടെ നാടിൻ്റെ വൈവിധ്യങ്ങളെ കാക്കുക എന്നുള്ളതും കൂടെ നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയാണ് നിങ്ങൾക്ക് രാഷ്ട്രീയത്തിൽ താല്പര്യം ഉണ്ടായിക്കൊള്ളണം എന്നില്ല പക്ഷെ ഞാൻ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയക്കാരെ വെറുതെ വിടരുത് എന്നുകൂടെ ഞാൻ അഭ്യർത്ഥിക്കുക അത് വേറൊന്നും ഉണ്ടായിട്ടല്ല ഈ വ്യൂ പീപ്പിൾ ഹാവ് ഗോട്ട് ആ സെയിം നിങ്ങൾക്കൊരു അഭിപ്രായം ഉണ്ടാവണം നിങ്ങൾ നാളെ കൊടിപിടിച്ച് തെരുവിലിറങ്ങണമെന്നില്ല നിങ്ങൾ നാളെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്നില്ല പക്ഷെ മത്സരിക്കുകയും ജയിക്കുകയും തോക്കുകയൊക്കെ ചെയ്യുന്ന എന്നെപ്പോൾ ഉള്ള ആളുകൾ എന്ത് ചെയ്യുന്നു എന്ന് ക്ലോസ് ആയിട്ട് വാച്ച് ചെയ്യാനുള്ള റെസ്പോൺസിബിലിറ്റി നിങ്ങളിലുണ്ട് നിങ്ങളുടെ കാലിൽ അണിയുന്ന ചെരുപ്പിന്റെ നികുതി തീരുമാനിക്കുന്നത് പൊളിറ്റിക്കലി ഇലക്ടഡ് ആണ് രാഷ്ട്രീയത്തിൽ നിന്ന് പരിപൂർണമായി വിട്ടു നിൽക്കാനല്ല അതിലെന്ത് സംഭവിക്കുന്നു എന്ന് ശ്രദ്ധിക്കുന്ന ഒരു യുവതൊക്കെയാണ് രാജ്യത്തെ നേർവഴിക്ക് നടത്താൻ ശ്രമിക്കുക ജയിക്കാനും തോൽക്കാനും വേണ്ടി ജാതിയും അതുമൊക്കെ പറഞ്ഞ് നമ്മൾ പറയുന്നത് ഈ നാടിന്റെ ഏറ്റവും വലിയ സൗന്ദര്യം അതിനെല്ലാം മറികടക്കുന്ന ഒന്നാണ് ലോകത്ത് ഇത്രയും ഭാഷ സംസാരിക്കുന്ന ഒരു രാജ്യം വേറെയില്ല ലോകത്ത് ഇത്രയും വിശ്വാസങ്ങളും മതങ്ങളും ജാതികളും ഉപജാതികളുമുള്ള ഒരു രാജ്യം വേറെയില്ല ലോകത്ത് ഇത്രയും കാലാവസ്ഥാ വ്യതിയാനങ്ങളുള്ള ഒരു നാട് വേറെയില്ല ലോകത്ത് ആളുകളെ കണ്ടാൽ ഇതുപോലെ വൈവിധ്യങ്ങളുള്ള ഒരു നാട് വേറെയില്ല ലോകത്ത് ഭക്ഷണത്തിൽ ഇത്രയധികം വ്യത്യാസങ്ങളുള്ള ആചാരങ്ങളിൽ ഇത്രയധികം വ്യത്യാസങ്ങളുള്ള ഒരു നാട് വേറെയില്ല ഞാൻ വടകരയിൽ വന്നപ്പോൾ ആളുകൾ പറഞ്ഞ് ആണി ഉണ്ട് നോക്കണേ ആണി ഉണ്ട് നോക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു കാലുമ്പോൾ കുത്തിക്കേറുന്ന ആണിയായിരിക്കും വിചാരിച്ചിട്ട് ഞാൻ നോക്കുക ഞാൻ നോക്കിയിട്ട് ഒരാണിയും കാണുന്നില്ല പിന്നെ എനിക്ക് മനസ്സിലായത് ആണി എന്ന് പറയുന്നത് ഡ്രൈനേജിനെയാണ് ചാലിനെയാണ് എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നു ഒരു ഭാഷയാണ് ഞാൻ പാലക്കാടിൽ എനിക്ക് വടകര പറയുന്ന ഭാഷ മനസ്സിലാക്കാൻ ചില സമയത്തധികം സമയം വേണ്ടി വരുന്നുണ്ട് അതുപോലെ എൻ്റെ ഇടവലം കാരനാണെന്ന് പറയുമ്പോൾ അത് എന്ത് കാരണമാണെന്നൊന്നും മനസ്സിലാവാതെ ഞാൻ ആദ്യം വന്ന ആൾക്കാരോട് ചോദിച്ചു പിന്നെ മെല്ലെ ചോദിച്ച് മനസ്സിലാക്കിയപ്പോഴാണ് ഇത് തൊട്ടപ്പുറത്തുള്ള അല്ലെങ്കിൽ അടുത്ത് അല്ലെങ്കിൽ തൊട്ടപ്പുറത്തുള്ള ആളാണെന്നൊക്കെ പറയും അത്രയും ഡയലക്റ്റുകളുള്ള ഒരു നാട് ആ ജാതിക്കും മതത്തിനും ഒക്കെ അതീതമായിട്ട് ഇപ്പോഴും ഒരുമിച്ച് കഴിയുന്നുണ്ടെങ്കിൽ ആ ഓക്സിജന്റെ പേരാണ് ദ കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യ ഇന്ത്യയുടെ ഭരണഘടന ഈ നാടിന്റെ ജനാധിപത്യ മതേതര മൂല്യങ്ങളെ മുറുകെ പിടിക്കുന്ന ഒന്നാണ് ഇപ്പൊ ജാതിയും മതവും വിശ്വാസം ഒക്കെ അവരവർക്ക് അവരുടേതുമായി മുന്നോട്ട് പോകാം അത് മറ്റൊരാളുടെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യത്തെ തടസ്സപ്പെടാത്ത രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം അത് നമ്മളെ വേർതിരിക്കുന്ന കാലം ഈ നാട്ടിൽ ഉണ്ടാവരുത് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങളും അഭിവാദ്യങ്ങളും നേരുന്നു ഈ വൈബ് നിലനിൽക്കട്ടെ നാളെ ഞാൻ വടകരയുടെ എം പി ആണ് എൻ്റെ മേൽവിലാസം വടകരയാണ് ഇത് വടകരയുടെ എം എൽ എ ആണ് എം എൽ എയുടെ മേൽവിലാസം വടകരയാണ് ഇത് വടകരയുടെ മുനിസിപ്പൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഉണ്ട് അവിടെ വടകരയാണ് മേൽവിലാസം ഒഞ്ചിയത്തിന്റെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ട് ഒഞ്ചിയമാണ് മേൽവിലാസം അഴിയൂരിന്റെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ട് അഴിയൂരാണ് മേൽവിലാസം ഇവിടെ യും അതുപോലെ തന്നെ പിന്നെ ചോറോടിന്റെ ഒക്കെ പ്രസിഡന്റും അവർക്കൊക്കെ നാടാണ് മേൽവിലാസം നാടിനൊരു മേൽവിലാസം വേണമെങ്കിൽ ഞങ്ങൾ ഉറ്റുനോക്കുന്നത് ജനപ്രതിനിധികളെ അല്ല നാടിനൊരു മേൽവിലാസം വേണമെങ്കിൽ നാളെ വടകര അറിയപ്പെടണമെങ്കിൽ ഞങ്ങൾ ഉറ്റുനോക്കുന്നത് നിങ്ങൾ ഓരോരുത്തരെയുമാണ് എന്നുള്ളത് സ്നേഹത്തോടെ അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ് പിന്നെ നമുക്ക് വലിയ ജയമൊക്കെ ഉണ്ടായി ഫുൾ എ പ്ലസ് നേടി നമ്മൾ ഇതിലേക്കൊക്കെ നിരന്തരം ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളുകളുണ്ടായിരുന്നു ചിലപ്പം മൊബൈൽ നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചു വയ്ക്കും ചിലപ്പം ടി വിയുടെ റിമോട്ട് എടുത്തിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഓഫ് ചെയ്തിട്ട് ഒറ്റ പോക്കങ്ങ് പോവും ചിലപ്പോൾ എപ്പോഴും ചീത്തയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും ഈ അമ്മ എന്തൊരു ശല്യമാണ് ഈ അച്ഛനെ കൊണ്ട് ഞാൻ തോറ്റു എന്നൊക്കെ മനസ്സിൽ തോന്നുമെങ്കിലും നിങ്ങൾ കിടന്നുറങ്ങുമ്പോൾ ഒരു പുതപ്പ് സ്ഥാനം തെറ്റി കിടക്കുന്നുണ്ടെങ്കിൽ ആ പുതപ്പ് നേരാക്കിയിട്ടിട്ട് എൻ്റെ കുട്ടിയെ കാത്തോളിനെ എന്ന് പറയുന്ന അച്ഛൻ്റെയും അമ്മയുടെയും പ്രാർത്ഥന കൂടിയാണ് ഈ വിജയം എന്നുള്ളത് ഒരിക്കലും മറക്കാതിരിക്കുക അവരുടെ കൂടെയും ഉണ്ടാവുക നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടെ ഈ സംഗമം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു വടകരയിൽ നൂറ് മേനി വിജയത്തിന് വേണ്ടി അക്ഷീണം യത്നിച്ച പ്രിയപ്പെട്ട രമേശിക്കും അതുപോലെ തന്നെ വൈവിന്റെ ടീമിനും വൈവിനെ സംബന്ധിച്ച് അഭിമാനത്തോടെ സന്തോഷത്തോടെ ഇന്ന് രാവിലെ മുതൽ എനിക്ക് ക്ലാസ് കൊടുത്തോണ്ടിരിക്കുന്ന ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ് പ്രിയപ്പെട്ട രജീഷ് രാവിലെ അവിടെ കണ്ടപ്പോൾ ഇപ്പോൾ സ്റ്റേജിൽ ഇരുന്നപ്പോൾ സ്റ്റേജിലിരുന്നപ്പോ പറഞ്ഞുകൊണ്ടേയിരിക്കുക വൈവിനെ പറ്റിയും നിങ്ങളെ പറ്റിയും അപ്പോൾ ഈ വേദിയിലുള്ള പ്രിയപ്പെട്ട സജീവേട്ടനും അതുപോലെ തന്നെ ശ്രീ ഇതിൻ്റെ ചെയർമാൻ ശ്രീ കെ ടി മോഹൻദാസ് അവകളും ഇവിടെ പിന്നെ കോർഡിനേറ്റ് ചെയ്ത പ്രിയപ്പെട്ട ശ്രീ പ്രമോദ് എം എൻ അവർ അതുപോലെ ഡോക്ടർ ശശികുമാർ പുറമേരി ഉൾപ്പെടെയുള്ള വേദിയിലും സദസ്സിലുമുള്ള എല്ലാവർക്കും രക്ഷിതാക്കൾക്കും പ്രിയപ്പെട്ട അധ്യാപിക അധ്യാപകമാർക്കും എല്ലാവർക്കും എൻ്റെ സ്നേഹാഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഈ സംഗമം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തായി പ്രഖ്യാപിക്കുന്നു 在。